കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
ബിസ്മില്ല, അൽഹംദുലില്ലാ. നമുക്കൊന്നും മനസ്സിൽ വിചാരിക്കാൻ പോലും കഴിയാത്തത്ര വിശാലമായ സൗകര്യങ്ങളാണ് അള്ളാഹു അവൻ്റെ സ്വർഗത്തിലൊരുക്കി വെച്ചിട്ടുള്ളത്. ആ സ്വർഗം കിട്ടണമെന്നും അതിൽ സുഖിച്ചു കഴിയണം എന്നതാണല്ലോ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിൽ സുഖിച്ചു കഴിയുന്ന ഒരാളെ ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്നറിയോ റസൂൽ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പറമ്പിലുണ്ടായിരുന്ന ഒരു കൊമ്പ് അല്ലെങ്കിൽ ഒരു മരം ആളുകൾക്ക് തടസ്സമുണ്ടാകുന്നു എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം അത് മുറിച്ചു മാറ്റി. അങ്ങനെ ആ ഒരു സൽപ്രവർത്തനം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഒരുപാട് സുഖസൗകര്യങ്ങൾ ലഭിച്ചു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ചില ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ സതുദ്ദേശത്തിൻ്റെ മഹത്വം കൊണ്ട് ഒരുപാട് പ്രതിഫലം നേടാൻ സാധിക്കും. അതിലൊന്നാണ് വഴിയിൽ നിന്ന് തടസ്സം നീക്കുക എന്നത്. മാത്രവുമല്ല, അത് ഈമാനിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് റസൂൽ അത് പഠിപ്പിക്കുന്നത്. ഇത്തരത്തിലെ നന്മകൾ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തേൻമൊഴി നന്മയുടെ വഴി.